സോഷ്യൽ മീഡിയ ഉപയോഗം ഓരോ മുസ്ലിമും അറിയേണ്ടത്. ഒരു അടുത്ത സുഹൃത്താണ് ആ വീഡിയോ പോസ്റ്റ് ചെയ്തത്. നാല് മിനിറ്റും അൻപത്തിമൂന്ന് സെക്കൻഡുമുള്ള ആ വീഡിയോ ഡൗൺലോഡ് ആവാൻ ഏഴ് സെക്കൻഡ് എടുത്തു. കണ്ടു കഴിഞ്ഞപ്പോൾ മോശമില്ലാന്ന് തോന്നി എൻ്റെ നാല് ഗ്രൂപ്പിലേക്ക് തട്ടിവിട്ടു. ഓരോ ഗ്രൂപ്പിലും നൂറ്റൻപതോളം ആളുകളുള്ളത് കൊണ്ട് അറുന്നൂറ് ആളുകൾക്ക് ആ വീഡിയോ കിട്ടി. അവർക്കുമുണ്ടാവില്ലേ ഗ്രൂപ്പുകൾ? കണ്ട ഉടനെ അവരും അവരവരുടെ ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്തു. അറുന്നൂറ് ആളുകൾക്ക് നൂറ്റൻപത് ആളുകളുള്ള നാല് ഗ്രൂപ്പ്. ഏകദേശം പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ആ വീഡിയോ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം ആളുകളുടെ കൈകളിലെത്തി. ഞെട്ടണ്ട, അവർക്കുമുണ്ട് ഗ്രൂപ്പുകൾ. അവരും ഷെയർ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അനന്തമായ യാത്രയിലാണത്. ഒരിക്കലും പിടിച്ചു കെട്ടാൻ പറ്റാത്ത യാത്ര. പടച്ചവൻ തന്ന വിരലും സൗകര്യവും ഉപയോഗിച്ച് നാം ഷെയർ ചെയ്തത് നന്മയാണെങ്കിൽ നന്മ, തിന്മയാണെങ്കിൽ തിന്മ, നമ്മുടെ അക്കൗണ്ടിൽ വന്നു ചേർന്നുകൊണ്ടേയിരിക്കും. തമാശക്കായിരുന്നു അല്ലേ? അടുത്ത സുഹൃത്തിന് മാത്രമായിരുന്നു അല്ലേ? എതിരാളിയെ തോൽപ്പിക്കാൻ വേണ്ടി ചെറിയൊരു കളവ്, ഒരു ആരോപണം, ഒരു കളിയാക്കൽ, അവനെ ഒന്ന് ചൂടാക്കണം, ഇങ്ങനെയൊക്കെയായിരുന്നല്ലോ നമ്മുടെ ചിന്തകളല്ലേ? ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? വിരലൊന്നമർത്തുമ്പോൾ എല്ലാം ഹാജരാക്കപ്പെടും. ഒന്നും വിട്ടുപോകില്ല റബ്ബിന്റെ കോടതിയിൽ. വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയല്ലേ ഇത്? ഇന്നത്തെ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. വിവരങ്ങൾ അറിയാനും കൈമാറാനും സംവാദങ്ങളിൽ ഏർപ്പെടാനും അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ. അവനവന്റെ ഇഷ്ടാനുസരണത്തിനനുസരിച്ച് നന്മയിലൂന്നിയും തിന്മയുടെ വഴിയെയും ഉപയോഗിക്കാൻ ഉതകുന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയകൾ ഓരോന്നിൻ്റെയും പ്രവർത്തന തലം എന്ന കാര്യം അത് ഉപയോഗിക്കുന്ന നമുക്ക്.